സാധാരണ മനുഷ്യരൊക്കെയും മരണാനന്തരം ഹിന്ദുക്കളാണെങ്കിൽ വാവുകൾക്ക് ബലിയിടുക, അവർ മരണപ്പെട്ട ആണ്ടുകൾക്ക് കർമ്മങ്ങൾ ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. മുസ്ലിം സമുദായത്തിലാണെങ്കിൽ ആ ദിവസങ്ങളിൽ ഖബറിൻ്റെ അടുത്ത് പോയി ഏറ്റവും പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മറ്റു ചില ചടങ്ങുകൾ സംഘടിപ്പിക്കുക തുടങ്ങിയവ ചെയ്യാറുണ്ട്. ക്രൈസ്തവ മതവിശ്വാസത്തിലും അങ്ങനെയുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നാഗ്പൂരിലെ ഒരു മസ്ജിദിലെ ഖബർസ്ഥാനിൽ കുറച്ചാളുകൾ ഒത്തുകൂടി. പ്രാർത്ഥിക്കാൻ വേണ്ടി ഒത്തുകൂടിയതല്ല, അവിടെ ഒത്തുചേർന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു വിധിപ്പകർപ്പ് വായിക്കുന്നതിന് വേണ്ടിയാണ്. എന്തായിരുന്നു വിധിപ്പകർപ്പെന്ന് വച്ചാൽ, ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യൻ ഒരു ഭീകരവാദിയല്ല, നിരപരാധിയാണ്, നിന്നെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു, നീ കുറ്റക്കാരനല്ല, നിന്നെ വ്യാജ തെളിവുകളും ഇല്ലാ കഥകളും വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് നിന്നെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് ഉള്ള വിധിയാണ് ആ മരണപ്പെട്ട ആളിൻ്റെ സഹോദരനും അതോടൊപ്പം അവരുടെ ബന്ധുക്കളും ചേർന്ന് അവിടെ നിന്ന് ഉറക്കെ വായിച്ചത്. ഖബറിനകത്തുള്ള ആളുകൾ കേൾക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് മുസ്ലിം സമുദായത്തിനിടയിൽ രണ്ടഭിപ്രായമുണ്ടെങ്കിലും ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെയും കേൾക്കെ ഉറക്കെയാണ് ഈ വിധി വായിച്ചത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വായിച്ചത് എന്ന് വെച്ചാൽ, ഒരു കൊടും ഭീകരാക്രമണ കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്ന ഒരു പാവം മനുഷ്യൻ, അയാൾ അങ്ങനെ ആയിപ്പോയത് ഭരണകൂടത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു മതത്തിൽ ജനിച്ചതുകൊണ്ടാണ്, ഇസ്ലാം മതത്തിൽ ജനിച്ചതുകൊണ്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അത് ചെയ്തതാകട്ടെ ഈ പറയുന്ന ദേശീയതയുടെയും ഒക്കെ ആൾരൂപമായ UPAയുടെ സർക്കാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് അതിനനുബന്ധമായി മഹാരാഷ്ട്രയിലും സർക്കാർ തുടരുന്ന കാലത്താണ് ഈ പാവപ്പെട്ട ബീഹാറിലെ മധുബാനിയിൽ നിന്ന് ഒരു ചെറിയ പച്ചക്കറി കച്ചവടവുമായി നഗരത്തിലെത്തി 5 മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബത്തെ പോറ്റാൻ വേണ്ടി തെരുവ് കച്ചവടം നടത്തിയ ഒരു മനുഷ്യന് സംഭവിച്ച ഗതികേടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേര് കമാൽ അഹമ്മദ് വക്കീൽ അഹമ്മദ് അൻസാരി എന്ന് പറയുന്ന മനുഷ്യനാണ്. ആലോചിച്ച് നോക്കണം, 2006 മുംബൈയിൽ ട്രെയിനിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു, ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. പലപ്പോഴും പല പൊട്ടിത്തെറികളുടെയും കാരണങ്ങൾ പലതരത്തിലുള്ള നറേറ്റീവുകളാണെന്ന് ഇന്ന് കുറച്ചുകൂടി സാമൂഹ്യ മാധ്യമ ലോകം ശക്തമായപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മഹാരാഷ്ട്രയിലുള്ള ഒരാൾ ഒരു രേഖയും തെളിവുമില്ലാതെ ഇങ്ങ് നേരെ ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് കേരളത്തിൽ വന്ന് ഒരു ബോഗിയിൽ ബോംബ് പൊട്ടിച്ച് പെട്രോൾ ബോംബ് എറിഞ്ഞ് ഒന്ന് രണ്ട് പേരെ കൊല്ലുന്ന കഥകളും പിന്നീട് അവരെ ഭീകരാക്രമണത്തിന് ആരോ വന്ന് എങ്ങാണ്ടോട്ട് കൊണ്ടുപോയതിന് ശേഷം യാതൊരു വിവരവും അറിയാത്ത കഥകളുമൊക്കെ ഇന്ന് കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല. 2006 അങ്ങനെ ഒരു മുംബൈയിൽ ട്രെയിൻ ബ്ലാസ്റ്റ് ഉണ്ടായപ്പോൾ 12 മുസ്ലിങ്ങളെയാണ് Maharashtra Control of Organised Crime Act എന്ന് പറയുന്ന MCOCA എന്ന് പറയുന്ന ഒരു ആക്ട് ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തത്. അതിൽ അൻസാരി ഉൾപ്പെടെയുള്ള ആളുകളെ കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഈ വധശിക്ഷയ്ക്ക് വിധിച്ച അവർ അപ്പീൽ കോടതിയെ സമീപിച്ചു.
അപ്പീൽ കോടതിയെ സമീപിച്ചപ്പോൾ ഈ വധശിക്ഷയ്ക്ക് വിധിച്ച 12 പേരെയും unreliable evidence, questionable witness identification and flawed confession, ഇത് മൂന്നും പറഞ്ഞ് അവരെ ഇത്രയും ഹൈക്കോടതി വധശിക്ഷയിൽ നിന്ന് വെറുതെ വിട്ടു. അങ്ങനെ വെറുതെ വിട്ടവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഡോക്ടർ അബ്ദുൽ വാഹിദ് ഷെയ്ഖ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ, അതായത് ഇന്നസെൻസ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അതായത് നിരപരാധികളായ മനുഷ്യരെ ജയിലിലടച്ച് ഇത് ചെയ്യുന്നതിന്, ഇങ്ങനെ പീഡിപ്പിക്കുന്നതിനെതിരെയാണ് ഈ പറയുന്ന സംഗതി അവരുണ്ടാക്കിയിട്ടുള്ളത്. ഈ പറഞ്ഞ കോടതിയുടെ ജഡ്ജ്മെൻറ്റ് 2025 ജൂലൈ 21-നാണ് വായിക്കുന്നത്. ആ വായിക്കുമ്പോൾ അതിൻ്റെ 1486-ാമത് പാരഗ്രാഫ്, അതായത് ഇയാൾ നിരപരാധിയാണെന്നും ഇയാൾ കുറ്റക്കാരനല്ലെന്നും പറഞ്ഞ ആ ഭാഗമാണ് കൊണ്ടുവന്ന് ഖബറിടത്തിനകത്ത് വെച്ച് അടുത്ത് വെച്ച് വായിച്ചത്. ഈ പാവം മനുഷ്യൻ പ്രതിയായതോടുകൂടി അവൻ്റെ കുടുംബം ഒറ്റപ്പെട്ടു, അവരെ കുടുംബം അനാഥമായി, കഷ്ടപ്പാടുകളിൽ ആ പിള്ളേരുടെ വിദ്യാഭ്യാസം അടക്കം മുടങ്ങി, ഭാര്യയുടെ ഒരു വശം തളർന്ന് കിടപ്പിലായി, ജീവിക്കാൻ മുന്നോട്ട് മാർഗമില്ലാതായി. ഒടുവിൽ കോവിഡ് വന്ന സമയത്ത് വധശിക്ഷയ്ക്ക് വിധിച്ച ആളിനെ പുറത്തുവിടാൻ പറ്റൂലല്ലോ. ഈ കോവിഡ് ബാധയിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വധശിക്ഷ വിധിച്ച ഒരു കുറ്റവാളിയായി ഈ മനുഷ്യൻ മരണപ്പെട്ടു. ഇപ്പോൾ അയാളെ നിരപരാധിയാക്കി. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? 19 വർഷങ്ങൾക്ക് ശേഷം. നോക്കണം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു മൗലികത, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ഗൗരവം. ഈ 6 പേരെ പിടിച്ചപ്പോൾ, ഈ 12 പേരെ പിടിച്ചപ്പോൾ അന്നൊന്നും 2006 സാമൂഹ്യ മാധ്യമം ഇല്ലാത്തതുകൊണ്ട് വലിയ തെറിവിളി നടന്നിട്ടുണ്ടാവില്ല. ഇപ്പോഴെങ്ങാണമാണ് ഇതുപോലെ പിടിക്കുന്നതെങ്കിൽ പറഞ്ഞവനെയും തെറി വിളിക്കും, അവനെയും ഭീകരവാദിയാക്കും, അവൻ്റെ സമുദായത്തിൽപ്പെട്ടവരെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്ന് പറയും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇന്നസെൻസ് പീപ്പിൾ നെറ്റ്വർക്ക് എന്ന് പറയുന്നൊരു നെറ്റ്വർക്ക് പോലും അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതൊരു സ്ഥിരം ഏർപ്പാടായതുകൊണ്ടാണ്. ഇത് ഒരു കമാൽ അഹമ്മദിൻ്റെ കഥയാണ്. കമാൽ അഹമ്മദിനെ പിടിച്ചിടുമ്പോൾ കമാൽ അഹമ്മദിൻ്റെ പ്രായം 40 വയസ്സാണ്, മരണപ്പെടുമ്പോൾ 58ഓ 50ഓ വയസ്സ്. ഈ 19 വർഷക്കാലത്തെ ജീവിതം മുഴുവൻ ജയിലറയ്ക്കുള്ളിൽ കൊടും കുറ്റവാളിയായി, ഭീകരവാദിയായി, അവസാനം പുറത്തിറക്കുമ്പോൾ വിധി വരുമ്പോൾ ഖബറിനുള്ളിൽ. അതുകൊണ്ടാണ് ഖബറിൻ്റെ അടുത്ത് എന്ന് നിന്ന് ഈ ജഡ്ജ്മെൻറ്റ് ഉറക്കെ വായിച്ചത്, എല്ലാവരും കേൾക്കാൻ. ആ ലോകത്തെങ്കിലും, പോയ ലോകത്തെങ്കിലും അവന് നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ ഭൂമിയിലെ അവൻ്റെ ജീവിതം എന്തിന് സൃഷ്ടിച്ചു എന്ന് ചോദിച്ചതിന് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് അവിടെ അടിച്ച് പുറം പൊളിക്കുന്ന ഒരു കാലത്തെ ഓർത്ത് സമാധാനപ്പെടാനല്ലാതെ വേറൊന്നും ചെയ്യാനാവില്ല.